ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Vava and Ponnus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സൗദി യുനൈസയിലെ ട്വൻറ്റി റുപ്പീസ് ഷോപ്പിലേക്ക് പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. ഒരു കുഞ്ഞു വീഡിയോ. ട്വൻറ്റീസ് എന്ന് വില കൊടുത്തിരിക്കുന്നെങ്കിലും അവിടെ ട്വൻറ്റി, ട്വൻറ്റി ത്രീ, ട്വൽവ് അങ്ങനെ പല വിലയ്ക്കാണ് ഐറ്റംസൊക്കെ ഉള്ളത്. ഒരു വലിയ ഷോപ്പാണ്. അങ്ങനെ അതിനകം ഒന്ന് കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കാണുന്നത്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് ഷോപ്പ്. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? പിന്നെ കുട്ടികളുടെ ഡ്രസ്സ്, വലിയവർക്കുള്ള ഡ്രസ്സ്, കുഞ്ഞു ബേബീസിൻ്റെ ഡ്രസ്സ്, അങ്ങനെ എല്ലാ പ്രായത്തിലുള്ളവർക്കുമുള്ള ഡ്രസ്സുണ്ട്. ഇത് ട്വൻറ്റി ത്രീ, ട്വൽവ് അങ്ങനെ പല റേഞ്ചിലുള്ള ഡ്രസ്സാണ്. എങ്കിലും കൊള്ളാം, കുറേയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇതെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാ. എങ്ങനെയുണ്ട്? കണ്ടാ പർദ്ദ കിടക്കുന്നത്, പർദ്ദ, ടോപ്പ്, കുഞ്ഞു മക്കൾക്കുള്ള ഡ്രസ്സ്, അങ്ങനെ പല പല മോഡലുകളാണുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കറങ്ങിയെടുത്ത് കണ്ടിട്ട് നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോയാലോ. പിന്നെ കുട്ടികളുടെ സ്ലൈഡ്, പൂവ്, കായ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. ചെറിയ ബാഗുകളുണ്ട്, സ്കൂൾ ബാഗുണ്ട്, ടീഷർട്ടുകളുണ്ട്, അങ്ങനെ എല്ലാം എല്ലാം ഉണ്ട്. ചെരുപ്പുണ്ട്, ഉടുപ്പുണ്ട്, ബാഗുണ്ട്, എല്ലാമുണ്ട്. കണ്ടോ, ഇതൊക്കെ ഇരുപത്തിമൂന്ന് റിയാലിൻ്റെ ബാഗുകളാണ്. ഇരുപത്തിമൂന്ന് റിയാലിനുള്ള ബാഗുകൾ കൊള്ളാം. അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളത് ചെരുപ്പാണ്. ഷൂസ്, മറ്റേ നമ്മുടെ അല്ലാതുള്ള ചെരുപ്പുകൾ, ഫാൻസി ഐറ്റം ചെരുപ്പുകൾ, അതൊക്കെ എല്ലാം ട്വൻറ്റി ത്രീ ആണ്. Twenty three model socks, shoes, ചെരുപ്പ്, കംപ്ലീറ്റ് ഐറ്റംസും ട്വൻറ്റി ത്രീ. എങ്ങനെയുണ്ട്? കൊള്ളാം, സെറ്റല്ലേ? പിന്നെ ടീഷർട്ട്. അപ്പം നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞു, നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.